G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. എമിറേറ്റിൽ ബസ്സുകളെക്കുറിച്ച് യാത്രക്കാർക്ക് തത്സമയ വിവരം നൽകാൻ പുതിയ പദ്ധതി. ഇതുവഴി ഓരോ സ്റ്റോപ്പിലും ബസ് എത്തുന്ന സമയം യാത്രക്കാർക്ക് ലഭ്യമാകും. ഇതിനായി ദുബായ് ആർ ടി എ അമേരിക്കയിലെ സ്വിഫ്റ്റ്ലി എന്ന കമ്പനിയുമായി കരാറൊപ്പിട്ടു. വിവിധ മൊബൈൽ ആപ്പുകൾ വഴി ദുബൈയിൽ സർവീസ് നടത്തുന്ന പൊതു ബസ്സുകളുടെ വിവരം തത്സമയം യാത്രക്കാരിൽ എത്തിക്കാനാണ് പദ്ധതി. ബസ് എത്തുന്ന സമയം, നിലവിൽ ബസ് എത്തിച്ചേർന്ന ലൊക്കേഷൻ എന്നിവ തത്സമയം യാത്രക്കാർക്ക് ലഭ്യമാകും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിലെ രണ്ട് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾക്ക് മുകളിൽ ലോകത്തെ ഏറ്റവും വലിയ മേൽക്കൂര സൗരോർജ്ജ പാനൽ സ്ഥാപിക്കാൻ പദ്ധതി. ദുബൈ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ അനുബന്ധ സ്ഥാപനമായ ഇത്തിഹാദ് ക്ലീൻ എനർജി ഡെവലപ്മെന്റ് കമ്പനിയും ദുബൈ വിമാനത്താവള അതോറിറ്റിയും കൈകോർത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന വേൾഡ് ഗ്രീൻ എക്കണോമി സമ്മിറ്റിൽ ദുബായ് എയർപോർട്ട് സിഇഒ പോൾ ഗ്രിഫിത്തും Etihad E S C O doctor Waleed അൽനുഐമിയും ഇത് സംബന്ധിച്ച് കരാറിൽ ഒപ്പുവച്ചു. ടെലിമാർക്കറ്റിംഗ് നിയമങ്ങൾ ലംഘിച്ച വ്യക്തികൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് Telecommunications and Digital Government Regulatory Authority. വ്യക്തികളുടെ ഫോൺ നമ്പറുകൾ ടെലിമാർക്കറ്റിംഗിനായി ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയ രണ്ടായിരം കേസുകളിലാണ് നിയമ നടപടി സ്വീകരിച്ചത്. നിയമലംഘകരുടെ ഫോൺ നമ്പറുകൾ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത് അതോറിറ്റി ഇവർക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തു. വ്യക്തികളുടെ ഫോൺ നമ്പറുകൾ ദുരുപയോഗം ചെയ്തത് തടയുന്നതിനും ഉപഭോക്താക്കളുടെ സ്വകാര്യത സംരക്ഷിക്കാനും ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ടെലിമാർക്കറ്റിംഗ് നിയമം കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.